ദൈവത്തെക്കുറിച്ച് ഏറ്റവും മനോഹരമായൊരു സന്ദേശം ബൈബിൾ, ദൈവത്തിന്റെ വചനം നൽകുന്നത് ദൈവം സ്നേഹമാകുന്നു എന്നുള്ളതാണ്. 1 യോഹന്നാൻ 4-ാം അധ്യായത്തിൽ നമ്മളത് കാണുകയാണ്. ദൈവം സ്നേഹമാകുന്നു, സ്നേഹമാകുന്നു ദൈവം. God is love. ആ സ്നേഹത്തിന്റെ പൂർണ്ണതയാണ് ഈശോ. ആ ഈശോ ഇപ്രകാരം മത്തായി 11-ാം അധ്യായത്തിൽ ഈശോ പറഞ്ഞു 38-ാം വാക്യത്തിൽ, അധ്വാനിക്കുന്നവരും അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാം. അപ്പൊ ഇന്നത്തെ ദിവസം നമ്മൾ എന്തൊക്കെ കാര്യത്തിലൂടെ കയറി ഇറങ്ങി പോകുന്നുണ്ടെങ്കിലും നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്, സ്നേഹമാകുന്ന ഒരു ദൈവമുണ്ട്, നമ്മളെ അറിയുന്ന മനസ്സിലാക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് നമ്മുടെ ഭാരങ്ങളെ ഇറക്കി വെക്കാം. ഏത് സമയത്തും ആ ദൈവം ഇരു കൈയും നീട്ടി നിന്നെ സ്വീകരിക്കുന്നു. എബ്രായർ 4:16 എത്രയോ തവണ ഞാൻ വീഡിയോ സന്ദേശങ്ങൾ പറഞ്ഞൊരു വാക്യമുണ്ട്, വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കുക. ഒന്ന് കണ്ണടച്ച് ദൈവമേ എന്ന് വിളിക്കുമ്പോൾ നിന്റെ ഉള്ളിൽ, നിന്റെ കൂടെ, നിന്റെ അരികിൽ അവിടുന്നുണ്ട്. അവിടുന്ന് സ്നേഹമാകുന്നു. ഇന്ന് നീ ചുമക്കുന്ന ഭാരങ്ങൾ അവിടുത്തെ സന്നിധിയിൽ നിനക്ക് ഇറക്കി വെക്കാം. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാം. ഈശോയ്ക്ക് തരാൻ കഴിയുന്ന ഈശോയുടെ വലിയ വാഗ്ദാനമാകുന്ന ദൈവിക സമാശ്വാസവും സമാധാനവും സ്വസ്ഥതയും ആ പരിശുദ്ധാത്മാവിലുള്ള ആ സമാധാനം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇന്ന് നിറയപ്പെടുമാറാകട്ടെ. ജോലി മേഖലകളിൽ, കുടുംബജീവിതത്തിൽ, ജീവിതത്തിന്റെ എല്ലാ തുറകളിലും ആ ദൈവിക സമാധാനം നിറയപ്പെട്ടുകൊണ്ട് ആ ദൈവിക സമാധാനത്തിൽ ജീവിക്കുവാൻ അവിടുന്ന് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Have a blessed day. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം, ദൈവസ്നേഹത്തിൽ നിറയാം. God bless you.